നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha കടാതിയിൽ പ്രവർത്തിക്കുന്ന വാഹന ഷോറൂമിൽ തീപിടുത്തം. ഷോറൂമിലെ സ്പെയർ പാർട്സുകളും ഫയലുകളും സൂക്ഷിച്ചിരിക്കുന്ന മുറിയിലാണ് തീപിടുത്തം ഉണ്ടായത്. ഷോറൂമിലെ ഫയർ സംവിധാനങ്ങൾ കൃത്യസമയത്ത് പ്രവർത്തിച്ചതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. Muvattupuzha യിലെ ഫയർഫോഴ്സും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു.
Muvattupuzha കടാതിയിൽ പ്രവർത്തിക്കുന്ന കാർ വാഹന ഷോറൂമിലാണ് രാവിലെ പത്തരയോടെ തീപിടുത്തമുണ്ടായത്. വാഹനങ്ങളുടെ സ്പെയർ പാർട്സുകളും ഫയലുകളും സൂക്ഷിച്ചിരുന്ന മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. പെയിന്റിംഗ് ബൂത്തിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് അപകടകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഷോറൂമിലെ ഫയർ സംവിധാനങ്ങൾ കൃത്യസമയത്ത് പ്രവർത്തിച്ചതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. Muvattupuzha ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ തീപിടുത്തമുണ്ടായാൽ ജീവനക്കാർ എന്തു ചെയ്യണമെന്ന പരിശീലനം ഇതിനു മുൻപ് ഈ ഷോറൂമിലെ ജീവനക്കാർക്ക് നൽകിയിരുന്നു. അതും അപകടത്തിന്റെ തീവ്രത കുറയ്ക്കാൻ സഹായകരമായി.
ഫോക്സ് വാഗൻ്റെ പെയിൻറ്റ് ബൂത്തിലാണ് തീപിടുത്തം ഉണ്ടായത്. ഷോർട്ട് സർക്യൂട്ട് വഴി കയറിയതാണെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഫയലുകൾക്കും അതിനുള്ള സ്റ്റോറിലുള്ള സ്പെയർ പാർട്സുകൾക്കും തീ പിടിച്ചു. ഇതിനകത്തുള്ള സംവിധാനം, ഫയർ സംവിധാനം വർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. നമ്മൾ രണ്ട് യൂണിറ്റ്, Muvattupuzha ഫയർ സ്റ്റേഷനിൽ രണ്ട് യൂണിറ്റ് വന്നിരുന്നു. ഒരു യൂണിറ്റിൽ ഒരു എട്ട് ജീവനക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത് നിർത്താൻ പറ്റി. കൂടുതൽ കത്ത് പിടിച്ചിരുന്നെങ്കിൽ കുറേ വാഹനങ്ങൾ തൊട്ടടുത്തുണ്ടായിരുന്നു. അപ്പോൾ അതിന് തീ പിടിച്ചിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കില്ല, മറ്റു സ്ഥലത്തുനിന്നൂടെ വരേണ്ടി വരുമായിരുന്നു.
നിരവധി വാഹനങ്ങളാണ് അറ്റകുറ്റപ്പണികൾക്കായി ഷോറൂമിലുണ്ടായിരുന്നത്. Muvattupuzha ഫയർഫോഴ്സിന്റെ രണ്ട് യൂണിറ്റ് ഉടനടിയെത്തി നടപടി സ്വീകരിച്ചു. ചെറിയ രീതിയിലുള്ള നാശനഷ്ടം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. Fire station officer Manoj S Nair, assistant station officer K C Bijimon, grade S F R O Siddique Ismail, C A Nishad, K K Raju, Ibrahim, Ranjith, Aromal, Divakaran, Rineesh എന്നിവരടങ്ങിയ ഫയർഫോഴ്സ് സംഘമാണ് തീയണച്ചത്.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.